കളിയാക്കി തന്നെയാ നീ കളിയാക്കിയ. നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ നിന്ന് ഉരുകും നീ നിന്ന്.
ആണുങ്ങളാവുമ്പോ പല
അപ്പൊ സാറാണ് നീ നിന്നോട് ചോമർമ്മ ചേർക്കണ്ട നിന്നെ.
<laughs> തല്ലിയാൽ തിരിച്ചു തല്ലാത്ത ഒരേ ഒരു സാധനം അത് മതിലും മരങ്ങളൊക്കെയാണ്. ഇപ്പോൾ alin jose perera-യും അങ്ങനെയാണ്. തല്ല് വാങ്ങി വാങ്ങി കൂട്ടി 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 ഒരു വിധായി എന്നുള്ളതാണ്. എന്തൊക്കെ പെണ്ണ് കേസിനെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ alin jose perera അഭിനയിക്കാൻ പോയ ആ ഒരു ഷോർട്ട് ഫിലിം, സീരിയൽ, ആൽബം എന്ത് വാങ്ങാത്തൊലിയാവോ, അതിൽ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടിയുടെ നിറം കറുപ്പാണ്. കറുത്ത പെൺകുട്ടിയുടെ കൂടെ അഭിനയിക്കാൻ alin jose perera-ക്ക് കഴിയില്ല. കാരണം സൂപ്പർ സ്റ്റാർ ആണല്ലോ അലിൻ ജോസ്. എന്തായാലും കൊള്ളാം, എല്ലാ മരവാഴകളും ഒന്നിച്ച് കൂടിയിട്ടുണ്ട്. ആ പയ്യനെ ശരിക്കും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കവിളൊക്കെ പിടിച്ച് നല്ല പെട്ട പെട്ടച്ചിട്ടാ വിട്ടിട്ടുള്ളത്. ഓക്കെ, നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഒന്നുമില്ല. ഇപ്പൊ എന്റെ നിറം 200 അല്ലേ? 200ഓളം എന്തോരം
കൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കാത്ത ഞാൻ ചോദിച്ചപ്പോ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
പറ്റില്ല എന്നല്ല പറഞ്ഞത്. മറ്റേ നീ ചോദിച്ചപ്പോ തരില്ലെന്ന് പറഞ്ഞില്ലേ?
നീ വിഷ്ണുവിന് ചേർത്തിട്ടുണ്ടെന്നാണ് തെണ്ടി നീ പറഞ്ഞത്. ഏ? നീ അങ്ങനെയുള്ള പറഞ്ഞ നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ. ആ, നീ എന്തൊട്ട് സൂപ്പർ സ്റ്റാറാ തെണ്ടി.
ഞാൻ സൂപ്പർ സ്റ്റാറാ ഞാൻ പറഞ്ഞില്ല.
കോപ്പ് സ്റ്റാറാണ് നീ. നിന്നോട് ചോമർമ്മ ചേർക്കണ്ട നിന്നെ.
തല്ലിയാ തിരിച്ച് തല്ലൂലല്ലോ. ചുമരുമല മതിൽമല എവിടെങ്കിലും വെച്ച് കേറ്റ്. എന്തായാലും alin jose perera ഇങ്ങനെ ഒരു ഊളത്തരം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ സത്യം പറയട്ടെ, അതൊരു മറ്റേടത്തെ പരിപാടിയായി പോയി എന്ന് പറയാനുള്ളൂ. അലിൻ ജോസ് സുന്ദരനും സുമുഖനും അതിലുപരി ബ്യൂട്ടിഫുള്ളും ആണല്ലോ. കൂടെ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടിയുടെ നിറം കറുപ്പാണെങ്കിൽ അഭിനയിക്കില്ല കൂടെ എന്നാണ് മണകൊണാഞ്ഞ് പറഞ്ഞെന്നാ പറയുന്നത്. പക്ഷേ ഈ വീഡിയോ കാണുന്ന ഏതൊരാൾക്കും, അരിഭക്ഷണം കഴിക്കുന്ന ഏതൊരാൾക്കും ഒരു കാര്യം കത്തിയിട്ടുണ്ടാവും, ഒരു പ്ലാൻഡ് ആയിട്ടുള്ള സംഭവമാണെന്നുള്ളത്. പക്ഷേ ഇതിന്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ ഈ പ്ലാന് മറികടന്നതിന്റെ അപ്പുറത്തേക്ക് ഈ ഡയറക്ടർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനല്ലോ, കുറെ തെറിയൊക്കെ വിളിക്കുന്ന ആള്, ആൾക്ക് അൺകൺട്രോൾഡ് ആയിട്ട് അടിച്ചതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഇവരുടെ പരിപാടിയൊക്കെ ഒന്ന് കാണാം. ഇവിടെ ചെകുത്താനും മറ്റുള്ള ആളുകളും ആറാട്ടണ്ണനൊക്കെ അവിടെ കിടക്കണ്ടേ.
കുറെ പേർക്ക് വൈരാഗ്യം ഉണ്ടെന്ന് എന്നോട്. വൈരാഗ്യം ഉണ്ടെന്ന് ലൈവായിട്ട് നിൽക്കുന്നോണ്ടൊന്നും ക്യാമറ പറയുന്നില്ലെന്ന് മാത്രം.
ഒരു പ്രണയം തോന്നുമെങ്കിൽ
രേണു സുധി
ആ റേഞ്ച് സുധിയെ കോമ്പിനേഷൻ.
ആ വേറെ ഇറങ്ങാൻ പോകുന്നുണ്ട്.
അങ്ങനെ ആകെ മൂടൗട്ടായി, എന്ത് ചെയ്യാനാ?
അങ്ങേരാകെ മൂഡൗട്ടായി, എന്ത് പറയാനാ. എന്താ തൊട്ടപ്പുറത്ത് നിന്നിട്ട് ഇങ്ങനെ ഊക്കി ഊക്കി നീ വേണമെങ്കിൽ ഈമ്പിക്ക്, പക്ഷെ ഊഞ്ഞാലാടില്ലട്ടാ മോനെ. അത് ശരിക്കും അലിൻ ജോസ് പറയാതെ പറയുന്നുണ്ട്, വേരിറങ്ങാനുണ്ടെന്ന്. വേരിറങ്ങാണ്ട് നിന്റെ തലയിൽ നെല്ലിക്കാത്തള്ളിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെയാണ്. അപ്പൊ നന്നായിട്ട് വേരിറങ്ങിക്കോളേ. രേണുസുധിയുടെ കൂടെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ട് അടിപൊളിയാണ് കേട്ടോ. ഒരാളുടെ ചരമവാർഷികത്തിൽ ആ വീട്ടിലേക്ക് കയറി ചെന്ന് നീ കാണിച്ച കോപ്രായത്തരങ്ങളൊക്കെ എല്ലാവരും കണ്ടു. കൊള്ളാം.
ആൾക്കാർ ഈ ഗ്ലാമറും വെച്ചിട്ടാണ് ചെയ്യണത്. നമ്മളൊക്കെ ആരും വൈരാഗ്യമൊന്നുമില്ല. നമുക്കിപ്പോ കറുത്ത പെൺകുട്ടിയോട് അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും. പക്ഷെ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ്, മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും വെളുത്ത കറുപ്പെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദ്യം വരുന്നതുകൊണ്ടാണ് അത് വേണ്ടാന്ന് നോക്കുന്നത്.
അപ്പൊ കല്യാണം കഴിക്കണമെങ്കിൽ കറുത്ത പെണ്ണിനെ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വരട്ടെ, ഇപ്പൊ പറഞ്ഞ വ്യക്തികൾ വന്ന് മറ്റേ കെട്ടണമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു പ്രപ്പോസലായിട്ട് ചെല്ലുമ്പോൾ അത് കറുത്ത പെണ്ണാണെങ്കിൽ കറുത്ത പെണ്ണ് കെട്ടിപ്പോവും.
അല്ല, അയാളുടെ ചോയ്സ് അല്ലേ, അയാൾക്ക് ഇഷ്ടമുണ്ടല്ലേ, അയാളുടെ ചോയ്സ് അല്ലേ.
തൊട്ടടുത്തിരുന്നിട്ട് നന്നായിട്ട് ഊക്കി വിടുന്നുണ്ട് ആ മണകൊണാഞ്ച. പറയുന്നില്ല, പേര് ഞാൻ വിളിക്കുന്നില്ല. എടാ എൻ്റെ പൊന്നു മോനെ, നീ ഒരു റിസർച്ച് സ്റ്റുഡൻ്റ് അല്ലേ? ആ റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊക്കെ സബ്മിറ്റ് ചെയ്യാൻ നോക്കണേ. വെറുതെ ഈ പൊട്ടത്തരം കാണിച്ച് നടക്കല്ലേ. കുറച്ച് ബോധമുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ആ ബോധമൊക്കെ വെറും അപബോധമാണ് എന്നിപ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഏകദേശം അല്ല, എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടോ? കറുത്ത പെൺകുട്ടി വന്നിട്ട് ഓനെ പ്രൊപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആലോചിക്കാം, നോക്കട്ടെ അവൻ ആരാ. ഇവിടെ ഒരു യുവ നടന്മാർക്കും ഇല്ലാത്തൊരു സാധനമാണ്, ഒരു അഭിനയ കഴിവും ഇല്ലാത്ത വെറുതെ ഊളത്തരം കാണിച്ച് കല്യാണ വീടുകളിൽ കോമാളിത്തരം കാണിച്ച് നടക്കുന്ന ഈ ഒരു പൊട്ടൻ. നിനക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കൊള്ളാം.
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ എത്ര
അത് എന്താണ് ആ ചെങ്ങായി തൊട്ടടുത്ത് കാണിക്കുന്നത്? എന്താടാ മൂക്കി കൈയിട്ട് വായ കയറ്റിക്കുന്നത്?
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ എത്ര സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ എത്ര സാധാരണക്കാര് ഒരു അവരുടെ കാര്യം നിറം കുറഞ്ഞ ആൾക്കാരെ കെട്ടിയെന്നൊരു പറയട്ടെ, എങ്കിലും ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കാം.
നീ പറയുന്ന സ്റ്റേറ്റ്മെന്റിനോട് നീ യോജിക്കുക യോജിക്കാതിരിക്കുന്നത് തേങ്ങാക്കൊല്ല ചെയ്. എന്താ ഇപ്പോഴത്തെ പ്രശ്നം? നീ എന്തിനാണ് ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ വരുന്ന കറുത്ത പെണ്ണുങ്ങളോട്ട് കൂടെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്? അതിനാണ് തീരുമാനം വേണ്ടത്. അതിനൊരു തീരുമാനം ഉണ്ടാക്ക്. പിന്നെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആ ചങ്ങായി ഉണ്ടല്ലോ, എൻ്റെ മട്ട കൊണവണാഞ്ചെ, അതായത് എന്താണ് ഞങ്ങളുടെ പേര്, സന്തോഷ് വർക്കില്ലേ? ഈ സന്തോഷ് വർക്കിനെ ഡോക്ടറെ കാണിച്ചിട്ട് മൂക്കിൽ എന്തോ ഉണ്ട്, അതൊന്നും അല്ല കട്ടക്കപ്പാര എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടൊന്ന് എടുത്ത് പുറത്ത് കളയാൻ പറയും. കുറെ നേരെ ഈ മൂക്കിലിട്ട് ഇളക്കണ്.
അല്ല, അയാളാരെയും അങ്ങനെ കറുപ്പിന് മോശം.
എന്താണ്
മോശമല്ല, ഞാൻ പറഞ്ഞ അല്ല, മിണ്ടില്ലേ.
ഓക്കെ,
ഇവൻ ഞങ്ങളുടെ നായിക കറുത്താണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇവൻ കുറെ കളിയാക്കി പറഞ്ഞു.
അത് നീ തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞ ഇപ്പൊ
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കറുപ്പ് വെളുപ്പ് എന്നുള്ള ഒരു വേർതിരിച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു കറുപ്പായാലും വെളുപ്പായാലും ഒരു ഭംഗി എന്നുള്ള സാധനമുണ്ട്.
അതുണ്ടാണ് ഫീച്ചേഴ്സ് ആണ്.
അത് ഒരാളെ തള്ളി, അതായത് ചവിട്ടി വലിക്കുന്നത് പോലെ ഇവൻ സംസാരിച്ചത്.
ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി ഉണ്ട്. ചവിട്ടി വലിക്കാൻ അങ്ങനെ
അതാണ് പുള്ളി ഡയറക്ടറിന് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി, നിന്റെ നായിക എന്താ
കളിയാക്കിയെന്ന് പറഞ്ഞാൽ
നീ കളിയാക്കി തന്നെയാ, നീ കളിയാക്കിയ.
കറുപ്പാണ്.
നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ.
എന്തൊക്കെയോ കേസുകളെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ സൈക്കിൾ ചവിട്ടാൻ പോയതോ എന്തൊക്കെ ചെയ്ത് കൂട്ടിയിട്ടുണ്ട് രണ്ടാളും കൂടെ. ഏതാണ് ഈ ടവില് കഴുത്തി കെട്ടിയൊരു നാറി? ആ നാറി വന്നിട്ടാണ് അത്ര ശരിക്ക് അലിൻ ജോസിനോട് പറഞ്ഞത് ഒരു കറുത്ത പെണ്ണിന്റെ കൂടെ ആയിട്ട് അഭിനയിക്കേണ്ടത് എന്നുള്ളത്. അത് അവിടെ തന്നെ അത് പൊളിഞ്ഞു എന്നുള്ളതാണ് ഇവരുടെ ഒരു പ്ലാനിങ്, ഒരു മറ്റേടത്തെ പ്ലാനിങ് ആയി പോയി എന്തായാലും.
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള വികാരങ്ങളുണ്ടാവും, ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള ഇതുണ്ടാവും, മനസ്സിലായോ?
നീ ആണുങ്ങളല്ല, നീ ആണുങ്ങളല്ല, നീ കാണുമ്പോ കണ്ട വെറും പട്ടിയാണ് നീ.
അവിടെ ലൈവ് ഒന്ന് അവിടെ ഒന്ന് പറ. വാ, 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 വാ.
ആ അതെ അതെ, മിണ്ടല്ലേ, മിണ്ടല്ലേ.
നീ തൊട്ടാ.
ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ,
മാറി ഒന്ന് വിട്ടേ മാറി.
ഒന്ന് പറ.
ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്. അതാണ് ഇവന്റെ മെയിൻ പരിപാടി.
അമ്മോ എന്റെ പെരേര മോനെ, നല്ല ആളാട്ടാ. നിന്റെ മനസ്സിലിരിപ്പ ഇതാണല്ലേ, കൂടെ അഭിനയിക്കുന്ന പെൺകുട്ടികളെ ഒന്നുകൂടാതെ കൈ കിട്ടണം എന്നാണ് ആഗ്രഹം. ഇതെന്തായാലും പുറത്തുനിന്ന് ഒരാളല്ലല്ലോ പറഞ്ഞിട്ടുള്ളത്, ഇവരെ കൂട്ടത്തിലുള്ള ഒരു മണമണാഞ്ചൻ തന്നെയാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഈ ഒരു കൂട്ടം കുറെ കാലമല്ലേ തുടങ്ങിയിട്ട് കുറെ കാട്ടിക്കൂട്ടലായിട്ട് ഇവരെ ഈ പിന്നാലെ സോഷ്യൽ മീഡിയയുടെ ഈ ഒരു ക്യാമറയും പിടിച്ച് നടക്കുന്ന ഈ പൊട്ടന്മാരാണ് സത്യം പറയാച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഈ രീതിയിലാക്കി വെച്ചിട്ടുള്ളത്. ഇതൊരു പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മറ്റേടത്ത പരിപാടിക്ക് വേണ്ടി ചെയ്തു വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആവുന്നുള്ള ഒരു തർക്കം വേണ്ട, കാര്യം കണ്ടാൽ തന്നെ മനസ്സിലായിക്കൂടെ. പക്ഷേ തെറി വിളിക്കുന്നതും പിന്നെ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ പറയുമ്പോഴാണ് എനിക്കൊരു ഡൗട്ട്. പ്രാങ്ക് ആവാൻ വേണ്ടി വന്ന അവസാനം പ്രാങ്ക് അതിന്റെ മുകളിലൂടെ പോയിട്ട് അവസാനം പ്രാന്തായിട്ട് ഉള്ള സത്യമൊക്കെ വിളിച്ചു പറഞ്ഞതാവും. ഇനി വല്ല കള്ളും കുടിച്ചിട്ടാണോ പറയുന്നത് നമുക്കറിയില്ലല്ലോ. എന്തായാലും കൊള്ളാല്ലേ. ഇനി എന്തായാലും alin jose perera തല്ല് കിട്ടുന്നതും കണ്ടിട്ട് പോയാൽ മതി. ഞങ്ങള്
അത് വെറുതെ പറയണ.
വെറുതെ അല്ല, ഞാൻ തെളിവ് കാണിക്കട്ടാ ചേട്ടേ. കാണുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കാണുന്നവന്.
തെളിവ് ഇങ്ങോട്ട് എടുത്തിട്ട് ചേട്ടാ ഞങ്ങൾ കാത്തിരിക്കല്ലേ, കുറെ നേരെയല്ലേ പറഞ്ഞോണ്ടിരിക്കുന്നത്. തെളിവ് ഇങ്ങോട്ട് ഇട്ട് ചേട്ടാ ഞങ്ങൾ കാണട്ടെന്നേ. തെളിവുണ്ടത്രേ ചേട്ടന്റെ കയ്യിൽ.
പിന്നെ റിയാനെ വിളിച്ചിട്ട് പോക്കാണ് ഇവന്റെ പരിപാടി. പട്ടികളെ മോനെ.
ഉഫ്, അത് കുറച്ച് കൂടിപ്പോയി. പട്ടിയുടെ മോനെ എന്നൊക്കെ വിളിക്കുമ്പോൾ alin jose pereraയുടെ അമ്മയെ ആണ് ആ വിളിച്ചത് പട്ടിയുടെ മോനെ എന്നുള്ളത്. കൊള്ളാം. ചുമരിൻ്റെ എറിയുന്ന പന്താണെങ്കിൽ അത് തിരിച്ചു വരും, അതായത് ഏറ് കൊണ്ടാൽ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. പക്ഷേ alin jose pereraക്ക് ചെണ്ട പോലെയാണ്, എത്ര കൊട്ടുകൊണ്ടാലും കിടന്ന് മോങ്ങുന്നല്ലാതെ തിരിച്ചൊന്നും പറയില്ല. തുടർന്ന് കേൾക്കാം.
പലതും പലതും പറയുമെന്ന് ആൾക്കാർ ഇങ്ങനെ പലതും പറഞ്ഞുണ്ടാക്കും.
ആൾക്കാരെ ഡയറക്ടറല്ലേ ഇത്?
പറയട്ടെ പറയട്ടെ,
ഇത് സത്യങ്ങളുണ്ട് പെരേര പറഞ്ഞു.
അതെനിക്കിഷ്ടപ്പെട്ട്. ആളുകളങ്ങനെ പലതും പറയുന്നുള്ളത് ആളുകളല്ലല്ല, അത് ഡയറക്ടറല്ലേ, അപ്പോൾ ഉള്ളത് തന്നെ പറഞ്ഞിട്ടുണ്ടാവുക. അതായത് കൂടെ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടിയുടെ കറുത്ത നിറത്തിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ കൂടെ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടികളെ ഉടുതുണിയില്ലാതെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന alin jose pereraയെ കുറിച്ചിട്ടും ഏകദേശം ഒരു ധാരണ കിട്ടിയില്ലേ? കൊള്ളാടാ മോനെ, കൊള്ളാം. എൻ്റെ മറ്റേടത്തൊരു കൊണ കൊള്ളാടാ കൊണയടി.
ഇതൊക്കെ എന്തൊന്നും പറയാനില്ല, താല്പര്യമില്ല, താല്പര്യമില്ല.
എനിക്കറിയാം പെരേര പാവാ.
പെരേര പെണ്ണുങ്ങളെ ഈ തുണിയില്ലാതെ കെട്ടണമെന്നൊക്കെ പറയുന്നുണ്ട്.
അല്ല അവനെ
അതൊക്കെ ആൾക്കാർ പറയുന്നില്ല, പുള്ളിക്കെതിരെയും കേസ് വന്നതല്ലേ, മനസ്സിലായി. അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല വെറുതെ.
ഡയറക്ടർക്കെതിരെ കേസുണ്ടാ? കൊള്ളാലോ, എല്ലാവരും ഒരുമിച്ച് അങ്ങ് ഇറങ്ങിയിരിക്കുകയല്ലേ, കേസും പെണ്ണ് കേസും അതും ഇതൊക്കെ ആയിട്ട്. കൊള്ളാം. ഇവരുടെ വായിൽ നിന്ന് തന്നെ ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ടേ. അപ്പോ this is not prank, this is the real video. അടിപൊളി.
അനാവശ്യമായിട്ടുള്ള കേസ് എന്റെ പേരിൽ വന്നതാണ് അത്.
എടാ പട്ടികളെ മോനെ, നിന്നിട്ടല്ല.
അനാവശ്യമായിട്ട് കേസ്, ആ കേസിനെ പറ്റി പറയണോ?
എന്താ പുള്ള?
ട്രാൻസ്ജെൻഡറിന്റെ കേസിനെ പറ്റി പറഞ്ഞാൽ
എന്താ ചേട്ടാ പുള്ളി ഉണ്ടാക്കിയത്?
കേട്ടോ പട്ടിയുടെ മോനെ, ഉള്ള നാണക്കേട് മൊത്തം എനിക്ക് ഉണ്ടാക്കി തന്നിട്ട് പട്ടിയുടെ മോനെ ഞാൻ കൊളക്കടാ. ട്രാൻസ്ജെൻഡർ കേസിൽ ഒറ്റ ഉണ്ടാക്കി എനിക്കിട്ട് മൈ ഒറ്റ. നിന്റെ കൈ കിട്ടണീട്ടാ മാറി. എന്റെ കാശ് അവിടെ ജനറൽ പൂമ എന്റെ പെണ്ണെ കളിക്കാത്ത കാശ് വേണ്ടിയിരുന്നേ.
പിന്നെ പിന്നെ.
ഓക്കെ, this is not ഒരു പ്രാങ്ക് അല്ല. ഇത് ശരിക്ക് ഇവർ തമ്മിൽ തല്ലുകൂടിയത് തന്നെയാണ്. അച്ഛനും അമ്മയ്ക്കും ഇതിനൊക്കെ വിളിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ഉള്ളിൽ നിന്ന് രണ്ടുപേരും ഒരേപോലെ പറയുന്നുണ്ട്, സ്ത്രീകളെ ഉടുതുണി ഇല്ലാതെ കിട്ടണമെന്ന് പെരേരച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവൻ പറഞ്ഞു കേട്ടില്ലേ, ട്രാൻസ്ജെൻഡേഴ്സിന്റെ എന്തൊരു കേസ് ഉണ്ടായിട്ടുണ്ട്. കൊള്ളാം, എല്ലാവരും ഒരു അടിപൊളി ടീമാണ് എന്തായാലും. അതിൻ്റെ ഇടയിൽ കൂടെ ചെകുത്താനുള്ളിൽ കയറി പോണ ഞാൻ കണ്ടിരുന്നിട്ടാ. എല്ലാതും ഒരുമിച്ചാണ്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ടല്ലോടാ. ഇത് എവിടെയാണ് ഈ ഒരു ടാങ്ക് കിടക്കണത്? ഈ വേസ്റ്റൊക്കെ അടിഞ്ഞു കൂടുന്ന ടാങ്ക് കൊള്ളാം. എറണാകുളത്ത് കുറേ എണ്ണം ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കുന്നുണ്ട്. ആ നാട്ടുകാർക്ക് എന്നാണ് അവർ ഭ്രാന്ത് പിടിച്ചൊക്കെ ഇനി പിടിച്ച് പുറത്താക്കുക? സിനിമയുടെ പേരും പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം വന്നിട്ടുണ്ട്, സിനിമകളുടെ റിവ്യൂയുടെ പേരും പറഞ്ഞ് കുറേ എണ്ണം വന്നിട്ടുണ്ട്. ഇതിൽ നല്ലവരുണ്ട്, ചീത്തവരുണ്ട്. കൂടുതലും ഇങ്ങനെയുള്ള കുറേ പൊട്ടന്മാരാണ് ഉള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നല്ലൊരു യൂണിവേഴ്സാണ് ഇപ്പോൾ alin jose perera, പിന്നെ ആ ഒരു ഡയറക്ടർ, പിന്നെ അങ്ങനെ കുറേ എണ്ണം ഉണ്ട്. കുറേ പൊട്ടത്തരങ്ങൾ മാത്രം ഉള്ളിൽ കിടക്കുന്ന കുറേ പൊട്ടന്മാരുണ്ട്. കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയതെന്ന് ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കമന്റ് ചെയ്യുക. അപ്പൊ വീണ്ടും വരാം. സുലാൻ.